Hi hello welcome to my channel Anu's അനുവിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ ഒരു ജഡായുപ്പാറ കാണാൻ പോയിരുന്നു. എന്താ പറയുക, ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഭംഗിയുണ്ടായിരുന്നു. അപ്പം മുകളിൽ generator ഓഫായതുകൊണ്ട് നമുക്ക് കറണ്ടില്ലാതെ നമുക്ക് പടി സ്റ്റെപ്പ് കയറി മുകളിൽ പോകേണ്ടി വന്നു.
Hi hello welcome to my channel Anu's അനുവിലേക്ക് എല്ലാവർക്കും welcome. അപ്പം നമ്മൾ ഇന്നൊരു ദിവസം ജഡായുപ്പാറ കാണാൻ പോയി.
എണ്ണൂറ് എണ്ണൂറ്റി പത്ത് പടിയെങ്ങാണ്ടുണ്ടായിരുന്നു.
അടിപൊളി സ്ഥലമായിരുന്നു, ഒരുപാട് പാടായിരുന്നു, എന്നാലും നല്ല മുകളിൽ ചെന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു കാണാൻ.
ഒരുപാട് എന്താ പറയുക, ഒരുപാട് പടിയൊക്കെ ചവിട്ടി കയറാൻ ഭയങ്കര പാടായിരുന്നു.
ഒരുപാട് ആൾക്കാർ, പക്ഷെ മലയാളികളെ നമ്മൾ കണ്ടില്ല.
അവിടെ ജനറേറ്റർ വർക്ക് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അന്ന് കുറേ സമയം അവിടെയായിരുന്നു.
അല്ലാത്ത ഹിന്ദിക്കാരും തമിഴ്നാട്ടുകാരും അങ്ങനെയുള്ളവരാണ്, കർണാടകക്കാർ അങ്ങനെയുള്ളവരാണ് അധികവും.
നല്ല പ്ലേസായിരുന്നു, ഒരുപാട് എൻജോയ് ചെയ്തു.
അപ്പം നമ്മൾ ജഡായുവിന്റെ അവിടെ പോയി ഒരുപാട് വീഡിയോസ്, ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ഒരുപാട് ആൾക്കാർ, എന്താ പറയുക, നല്ല ഒരു എൻജോയ്മെൻറ്റ് എൻജോയ്മെന്റ് ആയിരുന്നു.
ജഡായുപ്പാറ. അപ്പോൾ എല്ലാവരും അവിടെ പോവുക. ഒരു ദിവസം നമ്മൾ ഫുള്ള് അവിടെ ഫുള്ളല്ല, പകുതി ദിവസം നമ്മൾ പന്ത്രണ്ട് മണിക്ക് പോയിട്ട് ആറ് മണിയായപ്പോഴാണ് തിരിച്ചു വന്നത്.
എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
അപ്പം കയറി ഇറങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ മുകളിൽ ചെന്നപ്പോൾ നല്ല നല്ല ഭംഗിയാണ്.
അപ്പം നിങ്ങൾ ഇത് കാണണം, പോകണം. പക്ഷേ അകത്ത് നമുക്ക് കയറാൻ പറ്റില്ല, അവിടെ എന്തോ വർക്ക് നടക്കുന്നതുകൊണ്ട്.
ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
നമ്മൾ പോയി അതിന്റെ ചിറകിലൊക്കെ, ജഡായുവിന്റെ ചിറകിൽ തൊട്ടു. പക്ഷേ അവിടെ സെക്യൂരിറ്റികൾ നമ്മൾ ജഡായുവിന്റെ ചിറകിലൊക്കെ ഓരോരുത്തർ നിന്ന് വീഡിയോസ് ഫോട്ടോ എടുത്തു.
ജടായുവിന്റെ ചിറകിൽ തൊട്ട ഒരു സെലിബ്രിറ്റി ഇപ്പോൾ അകത്തോട്ടൊന്നും ആരെയും കയറ്റി വിടുന്നില്ല.
പക്ഷേ സെക്യൂരിറ്റി വഴക്ക് പറഞ്ഞു, അങ്ങനെ പറ്റില്ല, തൊടാനേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ എന്തോ പണി നടക്കുന്നത് കാരണം അകത്തൊന്നും ഓപ്പണല്ല. നമ്മൾ പുറത്തൊക്കെ നിന്ന്
നമ്മളൊന്ന് തൊട്ട് കുറച്ച് ഫോട്ടോസ് എടുത്ത്.